കോൺഗ്രസ് എത്ര ശതമാനം വോട്ട് പിടിച്ചു എന്നുള്ളതിന് കൃത്യമായ കണക്ക് വരണം. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന കണക്ക് പ്രകാരവും 6.78% സാധ്യതയില്ല.
സന്ദീപ് ദീക്ഷിത് പറഞ്ഞു 10 മുതൽ 15% വരെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല.
പക്ഷേ 10-ൽ താഴെ കോൺഗ്രസ് മുതുങ്ങും എന്നുള്ളതാണ്. ഇത്തവണ ഒരുമിച്ച് മത്സരിച്ചില്ലെങ്കിൽ BJPക്കെതിരെ വിജയം ആദ്യ ഒരു മണിക്കൂറിൽ സ്വന്തമാക്കാൻ കഴിയുമായിരുന്നു എന്ന് പറഞ്ഞത് സഞ്ജയ് റാവുത്താണ്. ഒമർ അബ്ദുള്ളയും പറഞ്ഞു, നിങ്ങൾ പരസ്പരം പോരടിച്ചോളൂ, BJPക്ക് സമ്മാനം കയ്യിൽ താലത്തിൽ വെച്ച് കൊടുത്തോളൂ എന്നാണ് ഒമർ അബ്ദുള്ളയും പ്രതികരിച്ചിരിക്കുന്നത്. ഇനി രാഷ്ട്രീയ പ്രതികരണങ്ങൾ വരും. അരവിന്ദ് കെജ്രിവാൾ എന്ന
അതിഷി 3200 വോട്ടുകൾക്ക് പിന്നിൽ.
3200 വോട്ടുകൾക്ക് അതിഷി എന്ന സിറ്റിംഗ് ചീഫ് മിനിസ്റ്റർ പിന്നിലാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, കൽക്കാജിയിൽ രമേശ് ബിദുരി 3200 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു.
യെസ്, അപ്പൊ സുജയ, ചുരുക്കത്തിൽ അരവിന്ദ് കെജ്രിവാൾ എന്ന ഒരു വൻമരം വീണിരിക്കുന്നു. ആ അരവിന്ദ് കെജ്രിവാളിനോടൊപ്പം മനീഷ് സിസോദിയും വീഴുന്നു എങ്കിൽ, അതിഷിയും വീഴുന്നുവെങ്കിൽ, സൗരവ് ഭരദ്വാജും വീഴുന്നുവെങ്കിൽ, സത്യേന്ദ്ര ജെയിനും വീഴുന്നുവെങ്കിൽ എങ്ങനെയാണ് ആം ആദ്മി പാർട്ടിക്ക് ഇനി ദില്ലി പോലെ ഒരു നഗരത്തിൽ, ഒരു നഗരത്തിലെ നിയമസഭയിൽ ഒരു ശക്തമായ പ്രതിപക്ഷമാകാൻ കഴിയുക?
അതിഷിയും വീഴുന്നു, സൗരഭ് ഭരദ്വാജും വീഴുന്നു. അവിടെയുള്ള എല്ലാ പ്രചാരണ ഇടങ്ങളിലും, അതായത് ഒരു ബഡേ ചെഹരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം നമ്മുടെ ഇവിടുത്തെ കാണുന്നത് പോലെയുള്ള പ്രചാരണ പരിപാടികളിലെല്ലാം ഉയർത്തിക്കാട്ടിയിരുന്നത് അരവിന്ദ് കെജ്രിവാളിന്റെയും ഒപ്പം അതിഷിയുടെയും ഒക്കെ മുഖങ്ങളാണ്. ആ മുഖമാണ് ഇല്ലാതാകുന്നത്. മുഖം നഷ്ടപ്പെടുന്ന ഒരു പാർട്ടിക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവർ ഈ നേടുന്ന 24 സീറ്റുകളെ പോലും അത് ഒരു തരത്തിലും അത് അവർക്കൊരു വിജയമാക്കി കാണിക്കാൻ കഴിയാത്ത രീതിയിലേക്ക്.
യെസ്, BJPക്ക് ഇത് ത്രിമധുരമാണ് എന്ന് പറയേണ്ടി വരും. ത്രിമധുരമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, BJP Arvind Kejriwal എന്ന ഒരു വൻമരത്തെ വീഴ്ത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. BJPക്കെതിരെ, കേന്ദ്ര നേതൃത്വത്തിനെതിരെ, നരേന്ദ്രമോദിക്കെതിരെ ശക്തമായി ക്യാമ്പയിൻ ചെയ്ത BJPയുടെ രാഷ്ട്രീയ എതിരാളികളാകുമെന്ന് ഒരുപക്ഷെ രാഷ്ട്രീയ നിരീക്ഷകർ പോലും കരുതിയ ആം ആദ്മി പാർട്ടിയെ പഞ്ചാബിലും ദില്ലിയിലും തുടർന്ന് ഗോവയിലും ഹരിയാനയിലുമൊക്കെ അധികാരം പിടിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു ദേശീയ നേതാവെന്ന പ്രതിച്ഛായയിലേക്ക് വളർന്ന അരവിന്ദ് കെജ്രിവാൾ എന്ന വൻമരത്തെ വീഴ്ത്തിയിരിക്കുന്നു എന്നുള്ളത് ആദ്യ മധുരം. രണ്ട്, 27 വർഷത്തിനു ശേഷം തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ദില്ലി രാജ്യം പിടിച്ചെടുക്കുമ്പോഴും ഹൃദയം നഷ്ടപ്പെട്ടു പോയാൽ എന്തു ഫലം? രാജ്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴും രാജ്യം ലഭിക്കുമ്പോഴും ദില്ലി നഗരം നഷ്ടപ്പെട്ടു പോയതിന്റെ സങ്കടം തീർക്കുകയാണ് BJP. അത് രണ്ടാമത്തെ മധുരം, 27 വർഷത്തിനു ശേഷം.
അതായത് നമ്മുടെ രാജ്യത്തിന്റെ തലയാണ്, തലസ്ഥാനമാണ്, ആ തല പിടിച്ചു.
യെസ്, കറക്റ്റ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ദില്ലിയിലുള്ള സോഫ്റ്റ് ഹിന്ദുത്വ വോട്ടുകൾ തങ്ങളുടെ പക്കലേക്ക് തന്നെ തിരികെ എത്തിക്കാൻ BJPക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ത്രിമധുരമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ദില്ലി സമ്മാനിക്കുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. 24 ആം ആദ്മി പാർട്ടി, 46 BJP. Exit പോളുകൾ എക്സാക്ട് പോളുകളായി മാറുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദില്ലി നഗരത്തിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ദില്ലി നഗരത്തിൽ, നയി ദില്ലിയിൽ സാക്ഷാൽ അരവിന്ദ് കെജ്രിവാൾ 1800 വോട്ടുകൾക്ക് പിറകിലാണ് എന്നുള്ളതാണ്. അതേപോലെ അതിഷി 3200 വോട്ടുകൾക്ക് പിറകിലാണ് എന്നുള്ളതാണ്. മനീഷ് സിസോദിയ പിറകിലാണ് എന്നുള്ളതാണ്.
മനീഷ് സിസോദിയ പരാജയത്തിലേക്ക് പോകുന്നോ എന്നതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ആം ആദ്മി പാർട്ടിയിലെ മുഖങ്ങളെല്ലാം പരാജയത്തിലേക്ക് പോകുമ്പോൾ ഇനി ആര് ആം ആദ്മി പാർട്ടിയെ നയിക്കുമെന്ന ചോദ്യം പോലും പ്രസക്തമാവുന്നു. അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിൽ ജയിലിലേക്ക് മടങ്ങുമെന്ന് പറഞ്ഞ അരവിന്ദ് കെജ്രിവാൾ തിരികെ തീഹാർ ജയിലിലേക്ക് മടങ്ങുമോ? അതല്ല, അരവിന്ദ് കെജ്രിവാൾ വീണ്ടും ഈ പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്നും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ അരവിന്ദ് കെജ്രിവാളിന് ആം ആദ്മി പാർട്ടിയെ തിരികെ ഉയർത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ് മുൻപിൽ നിൽക്കുന്നത്.
മനീഷ് സിസോദിയ തോറ്റു എന്ന് നമുക്ക് പറയാം.
യെസ്,
വരുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. ജംഗ്പുരയിൽ മനീഷ് സിസോദിയയ്ക്ക് തോൽവി.
അങ്ങനെയാണെങ്കിൽ നോക്കൂ, ജയിലിലേക്ക് പോയ നേതാക്കൾ പരാജയപ്പെടുന്നു.
ജംഗ്പുരയിൽ
ജയിലിലേക്ക് പോയ നേതാവ് മനീഷ് യെസ്, പ്രതിച്ഛായ വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
പ്രതിച്ഛായ മുഖ്യം ബിഗിലെ.
BJP ആ തെരഞ്ഞെടുപ്പ് അങ്ങനെ തന്നെയാണ് ക്യൂറേറ്റ് ചെയ്തിരുന്നത്. അത്ര രീതിയിലാണ്, ആ രീതിയിൽ വിദഗ്ധമായിട്ടാണ് BJP ആ രാഷ്ട്രീയമായ തങ്ങളുടെ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരുന്നത്. ആ തന്ത്രങ്ങൾ ഫലം കണ്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരേ സമയം പ്രതിച്ഛായയെ ആക്രമിക്കുക, അതേസമയം ഭരണത്തെയും ആക്രമിക്കുക, അതേസമയം തന്നെ സംഘടനാ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തുക. അരവിന്ദ് കെജ്രിവാളിന്റെ തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആം ആദ്മി പാർട്ടിയെ ശക്തിപ്പെടുത്താതിരിക്കാൻ വേണ്ടി, സംഘടനയെ ശിഥിലമാക്കാൻ വേണ്ടി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ച് അതൊരു വലിയ രാഷ്ട്രീയ വിഷയമാക്കി ഉയർത്തി ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഊർജ്ജം മുഴുവനും അരവിന്ദ് കെജ്രിവാളിന്റെ ജയിൽ മോചനത്തിനും അതുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിനും വേണ്ടി മാത്രം വിനിയോഗിക്കുമ്പോൾ BJPയും RSSും വീട് വീടാനന്തരം കയറി 50,000-ത്തോളം ഡ്രോയിങ് റൂം മീറ്റിങ്ങുകൾ നടത്തി വോട്ടർമാരെ തങ്ങളിലേക്ക് അടുപ്പിക്കുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം ഒരിക്കലും നമ്മൾ കരുതിയതല്ല, ദില്ലിയിലെ ചേരികളിൽ താമസിക്കുന്ന സ്ത്രീകൾ, വിവിധ തൊഴിലുകൾ പണികൾക്ക് പോകുന്ന മധ്യവർഗത്തിന് താഴെയുള്ള വിഭാഗത്തിൽപ്പെട്ടവർ, സർക്കാർ സ്കൂളുകളിൽ പഠിപ്പിക്കാൻ ഫീസ് തികയാതെ പരക്കം പാഞ്ഞിരുന്ന മനുഷ്യർക്ക് മികച്ച സർക്കാർ സ്കൂളുകളിൽ പഠിക്കാനുള്ള അവസരം നൽകിയ അരവിന്ദ് കെജ്രിവാളിനെ, ആം ആദ്മി പാർട്ടി സർക്കാരിനെ ഈ സ്ത്രീകൾ, മൈഗ്രേറ്റഡ് ലേബേഴ്സ്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് ബസ്സുകളിൽ യാത്ര ചെയ്ത് ജോലി സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരുന്ന സ്ത്രീകൾ ഉപേക്ഷിക്കുമെന്ന് കരുതിയതല്ല. സൗജന്യ യാത്ര സ്ത്രീകൾ ആഗ്രഹിച്ചിരുന്നു, അനുഭവിച്ചിരുന്നു എന്നത് വസ്തുതയാണെങ്കിലും അവർ
പക്ഷേ അവർക്ക് ഇപ്പോൾ BJPയിൽ വിശ്വാസമുണ്ട്. രാജ്യത്തുടനീളം കൊടുക്കുന്ന സൗജന്യങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ അത് രാജ്യ തലസ്ഥാനത്ത് കുറച്ചുകൂടി ഇഫക്റ്റീവായി നടപ്പാക്കാമെന്ന വാഗ്ദാനം അവർ വിശ്വസിക്കുന്നു. അതനുസരിച്ച് ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ ഇവിടെയും വരട്ടെ എന്നവർ തീരുമാനിക്കുന്നു. സ്ത്രീകളുടെ വോട്ടിന്റെ, സ്ത്രീകളുടെ തീരുമാനത്തിന്റെ പ്രതിഫലനമായി ഈ മാൻഡേറ്റ് മാറുകയാണ്. സ്ത്രീകളും ഒപ്പം തന്നെ അവർ പുരുഷന്മാരോട് പറഞ്ഞ് പുരുഷന്മാരും വോട്ട് ചെയ്താൽ ഞങ്ങൾ 55 സീറ്റ് വരെ നേടും എന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്ന അരവിന്ദ് കെജ്രിവാളിന് ഇതാ 24 സീറ്റിൽ സ്വന്തം സീറ്റായ ന്യൂഡൽഹി പോലും നിലനിർത്താൻ അരവിന്ദ് കെജ്രിവാൾ പാടെ പണിപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ മണിക്കൂറിൽ കെജ്രിവാൾ, അതിഷി, അതുപോലെ തന്നെ സൗരഭ് ഭരദ്വാജ് അടക്കമുള്ള എല്ലാവരും, മനീഷ് സിസോദിയ തോറ്റു എന്നുള്ള വിവരങ്ങൾ വരുന്നു. ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനമാണ് വരേണ്ടത്. അവിടെ യെസ്, തർവിന്ദർ സിംഗ് മാർവ ജയിച്ചിരിക്കുന്നു ജംഗ്പുരയിൽ. ജംഗ്പുരയിൽ BJPയുടെ ആധികാരിക വിജയം. മനീഷ് സിസോദിയ ജംഗ്പുരയിൽ തോറ്റിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ വരുന്ന ബിഗ് ബ്രേക്കിംഗ്. ജംഗ്പുരയിൽ മനീഷ് സിസോദിയയ്ക്ക് തോൽവി.